ഈശോയിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഒരു ദിവ്യകാരുണ്യ സ്വീകരണ ഗാനം വളരെ സുന്ദരമായൊരു ഗാനമാണ്. ആ ഗാനത്തിൽ ഈ ത്രിത്വൈക ദൈവത്തോടുള്ള ആരാധന വരികൾ ചേർത്ത് വച്ചിട്ടുണ്ട്. അത് വളരെ സുന്ദരമാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, നമുക്ക് കഴിഞ്ഞ ആഴ്ച പരിശുദ്ധാത്മാവിൻ്റെ തിരുനാൾ കൊണ്ടാടി, അതിൻ്റെ മുന്നത്തെ ആഴ്ച കർത്താവിൻ്റെ സ്വർഗാരോഹണം, ഏപ്രിൽ ഇരുപതിന് ഈശോയുടെ ഉയർപ്പ് നമ്മൾ ആചരിച്ചു, ക്രിസ്മസിന് ഈശോയുടെ ജനനം ആചരിക്കുന്നു. പിന്നെ അടുത്ത ആഴ്ച പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ, ഈശോയുടെ തിരുഹൃദയത്തിന് തിരു തിരുനാൾ. പിതാവായ ദൈവത്തിന് വല്ല തിരുനാളുണ്ടോ? പിതാവായ ദൈവത്തിൻ്റെ നാമത്തിൽ ഏതെങ്കിലും പള്ളിയുണ്ടോ? പാവപ്പെട്ട പിതാവ് ആരും മൈൻഡ് ചെയ്യുന്നില്ല, പിതാവിനെ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം പിതാവിനെ അനുസ്മരിക്കുന്ന ഒരേ ഒരു ദിവസം ഇതാണെന്ന് തോന്നുന്നു. കാരണം പിന്നാമ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. എല്ലാം ഓർഗനൈസ് ചെയ്യുന്നത് പിതാവാണല്ലോ. അപ്പം ആ ഗാനം ഇങ്ങനെയാണ്: ദിവ്യകാരുണ്യമേ ആരാധ്യനേ, കരുണാർദ്ര സ്നേഹമേ വാത്സല്യമേ, താതനും പുത്രനും പാവനാത്മാവിനും എന്നെന്നും ആരാധന, ഓ എന്നെന്നും ആരാധന, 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 യേശുവേ ആരാധന. ഒന്ന് ചേർന്ന് പാടാവോ? ആരാധന, ആരാധന, യേശുവേ ആരാധന. ഇത് ഈ രഹസ്യം, ഇത് വലിയ രഹസ്യമാണ്. ഇത് നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. രഹസ്യം എന്ന് പറയുന്നത് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്ന് അല്ലേ? നമ്മളിപ്പോൾ ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ ഈരടിയോട് പാടിയപ്പോൾ ആരാധന, യേശുവിന് ആരാധനയാണ് നമ്മൾ പാടിയത്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കൽ എത്താൻ സാധിക്കുകയില്ല, ഞാനും പിതാവും ഒന്നാണ്. ഇങ്ങനെയുള്ള വചനങ്ങൾ ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഈശോയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, ഈ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുകയില്ല. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം രണ്ടാം വാക്യം, നിഗൂഢത ദൈവത്തിൻ്റെ മഹത്വമാണ്. നിഗൂഢത ദൈവത്തിൻ്റെ മഹത്വമാണ്.
അതാണ് ദൈവത്തെക്കുറിച്ച് നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഞങ്ങൾ അച്ഛന്മാര് ഒത്തിരി വർഷം തിയോളജി പഠിച്ച ഞങ്ങൾക്കും എല്ലാം ഒന്നും മനസ്സിലായിട്ടില്ല, എല്ലാം മനസ്സിലാക്കാൻ പറ്റുകയില്ല. മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട എന്നാണ് പറയുന്നത്. അത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. എല്ലാം അങ്ങ് ബുദ്ധി കൊണ്ട് ചോദ്യം ചെയ്യാൻ പോയാൽ ഒന്നും മനസ്സിലാകുകയില്ല, ഇട്ടിട്ട് പോകേണ്ടി വരും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, ഇത് രഹസ്യമാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം, ഹാ ദൈവത്തിന്റെ സമ്പത്തിന്റെയും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ആഴം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. ഇതാണ് ഇത് പൗലോസ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. ഒരു മിന്നലൊളിയിലൂടെ ദൈവത്തിന്റെ സ്പർശനം കിട്ടിയ പൗലോസ് ഈശോയെ അറിയാൻ ശ്രമിച്ചു. എന്നിട്ടും അദ്ദേഹം പറയുന്നത് ഇത് വളരെ ദുർഗ്രഹമാണ്, ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ചില ആളുകളൊക്കെ ചില ആളുകളും ഇങ്ങനെ കൗൺസിലർമാരുടെ അടുത്ത് പോയിട്ട് എന്നെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ, ഇനി എന്താണ് സംഭവിക്കുന്നത് അങ്ങനെ പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ശുദ്ധ അബദ്ധമാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ദൈവത്തെക്കുറിച്ച് നമുക്കറിയില്ല. ദൈവം ഒരു മനുഷ്യന് നമ്മളെക്കുറിച്ച് എല്ലാം വെളിപ്പെടുത്തി കൊടുത്താൽ അവർ ദൈവത്തെ പോലെ ആയില്ലേ? അപ്പൊ കുറെ ദൈവങ്ങളുണ്ടോ? കുറെ ദൈവങ്ങളുണ്ടോ? നമ്മളെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ഏതെങ്കിലും ഒരു കാര്യം ആളുകൾ വെളിപ്പെടുത്തി തന്നാൽ നമ്മളെക്കുറിച്ച് അവർക്കറിയാമെങ്കിൽ ദൈവത്തിന് മാത്രമല്ലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ. ചില കൗൺസിലർമാര് അവര് അവരിങ്ങനെ ഇല്ലാത്തതൊക്കെ പറയും, ഇല്ലാത്തത് പറയും. ഇങ്ങനെ മുമ്പിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, ദേ മാലാഖ വന്ന് പുറകെ നിൽക്കുന്നു, യൗസേപ്പ് പിതാവ് അവിടെ ഇങ്ങനെ കൈപിടിച്ചിട്ട് നിൽക്കുന്നു, മാതാവ് ഇങ്ങനെ നീല മേലങ്കി കൊണ്ട് പൊതിഞ്ഞു പിടിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അത് അവർ പലരും പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് അവരുടെ കൗൺസിലിംഗ് സൂപ്പർ കൗൺസിലിംഗ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടൊരു ധ്യാനഗുരു കൗൺസിലർമാരോട് ഇങ്ങനെ പറഞ്ഞു, ഉള്ളതിൽ കൂടുതൽ മേന്മ നടിക്കരുത്, ഇല്ലാത്ത കൃപകൾ ഉണ്ടെന്ന് പറഞ്ഞ് ഇത് എനിക്കുള്ള കൃപയാണ്, എനിക്കിതൊക്കെ അറിയാൻ പറ്റും, ഞാൻ പറയണൊക്കെ ശരിയാണ് എന്ന് പറയരുത് എന്ന് പറഞ്ഞു. ഉള്ളതിൽ കൂടുതൽ മേന്മ നടിക്കരുത്. ഒരു കൗൺസിലർ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ആളുകളോട് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് അച്ഛാ. അപ്പൊ ആളുകളോട് ചോദിക്കാൻ പോരുത്, ദൈവത്തിന് മാത്രം അറിയാൻ പാടുള്ളൂ. ദൈവത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാൻ സാധിക്കില്ല. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ത്രിത്വൈക ദൈവം എന്ന രഹസ്യം അത് ബൈബിളില് പല സൂചനകളുണ്ട്. പുതിയ നിയമത്തിൽ വളരെ പ്രകടമായിട്ടുണ്ട്, അത് നമുക്കറിയാം. മംഗളവാർത്ത സമയത്ത് ഇല്ല ദൈവത്തിന്റെ ദൂതൻ അപ്പൊ തന്നെ മറിയത്തിൽ ഉരുവാകുന്നു, പരിശുദ്ധാത്മാവെന്ന് നിറയുന്നു. ജ്ഞാനസ്നാന വേളയിൽ ഈശോ അവിടെ ഉണ്ട്, ദൈവത്തിന്റെ സ്വരം പരിശുദ്ധാത്മാവെന്ന് നിറയുന്നു. ഇനി പൗലോസ് അപ്പോസ്തലൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ഒരു പ്രയോഗങ്ങൾ, പിതാവിന്റെ സ്നേഹം, പുത്രന്റെ ഇല്ലേ, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഈ ത്രിത്വൈക ദൈവത്തിന്റെ ഡയറക്റ്റ് സൂചനയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
പഴയ നിയമത്തിൽ പഴയ നിയമത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴും ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമുക്ക് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ? നമുക്കെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ആരോ ഒരാൾ കൂടെ ഇല്ലേ, ആരോ രണ്ടുപേര് കൂടെ ഇല്ലേ? നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. വീണ്ടും മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോഴും ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ മനുഷ്യൻ മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു, നമ്മിലൊരുവനെ പോലെ ആയിരിക്കുന്നു. എന്നെ പോലെ ആയിരിക്കുന്നു എന്നല്ല, ഒറ്റ സിംഗിൾ ആണെങ്കിൽ അങ്ങനെയല്ലേ പറയണ്ട. ഇനി ബാബേൽ ഗോപുരം പണിയുന്ന സമയത്ത് അവരെ അത് ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കിറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. നമുക്കിറങ്ങിച്ചെന്ന്, നമുക്കിറങ്ങിച്ചെന്ന്. അത് ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യമാണ്. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ അബ്രഹാത്തെ ദൈവം സന്ദർശിക്കുന്നുണ്ട്. അത് അബ്രഹാം അങ്ങനെ കൂടാരത്തിന്റെ വാതിക്കൽ ഇരിക്കുകയാണ്. അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു. അവരെ കണ്ടവൻ കൂടാരവാതിക്കൽ നിന്നെഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടിച്ചെന്ന് നിലംപറ്റെ താണ് അവരെ വണങ്ങി. മൂന്നാളുകൾ. ഇങ്ങനെയുള്ള സൂചനകൾ പഴയ നിയമത്തിലുമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ യോഹന്നാന്റെ സുവിശേഷം എട്ടാമത് അമ്പത്തെട്ടാം വാക്യം, അബ്രഹാം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട്. അബ്രഹാം ഉൽപ്പത്തിയിലല്ലേ? അബ്രഹാം അബ്രഹാത്തിന് മുൻപ് ഞാനുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ഈശോ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂടെയുള്ള ആളാണ്. നമുക്കിത് ഇത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ ശ്രമിക്കേണ്ട ഒരു കഥ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു പക്ഷേ നിങ്ങൾക്ക് പലർക്കും അറിയാൻ സാധിക്കുന്നൊരു കാര്യമാണ്. വിശുദ്ധ അഗസ്റ്റിനോസ് പുണ്യവാളൻ ഈ വിശ്വാസ രഹസ്യത്തെ രഹസ്യത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അപ്പം അത് പഠിക്കാൻ സാധിക്കില്ല എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഈശോ തന്നെ ഒരു ബാലന്റെ രൂപത്തിൽ കടൽ തീരത്ത് കടൽ തീരത്ത് ചെന്നിട്ട് കടലിലെ വെള്ളം കടൽ തീരത്ത് തന്നെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു ഇത്തിള് കൊണ്ട് ആ വെള്ളം കോരി ഇങ്ങനെ കുഴിയിൽ നിറയ്ക്കുകയാണ്. അപ്പോ അഗസ്റ്റിനോസ് പുണ്യവാളൻ ആ വഴി വരുമ്പോഴും ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോ ആ ബാലൻ പറഞ്ഞു, ഞാൻ കടലിലെ വെള്ളം ഒരു ഇത്തിള് കൊണ്ട് ഈ കുഴിയിലേക്ക് നിറച്ച് വറ്റിക്കാൻ പോവുകയാണ്. അപ്പോ അഗസ്റ്റിനോസ് പുണ്യാളൻ പറഞ്ഞു, നീ ചെയ്യുന്നതൊരു മഹാമണ്ടത്തരമാണ്, നിനക്കൊരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അപ്പൊ ബാലൻ പറഞ്ഞു, അങ്ങ് ചിന്തിക്കുന്ന കാര്യവും അങ്ങേക്കൊരിക്കലും ഗ്രഹിക്കാൻ പറ്റില്ല. ത്രിത്വൈക ദൈവത്തെ അങ്ങേക്ക് അങ്ങയുടെ ബുദ്ധി കൊണ്ട് അത് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളത് വിശ്വസിക്കാം, ഒന്നും ചോദ്യം ചെയ്യണ്ട, ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എനിക്കിത് മനസ്സിലായില്ല കർത്താവേ, എനിക്ക് വെളിപാട് പോലെ വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇത് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. നമ്മൾ കിടക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങനെ പറഞ്ഞാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. ഈ തീർത്ഥാടനം നിങ്ങൾ വീട്ടിൽ നിന്ന് ആരംഭിച്ചപ്പോൾ, നിങ്ങൾ ബസ്സിലേക്ക് കയറുന്നതിന് മുൻപ് വീട്ടിൽ നിന്ന് തിരുഹൃദയ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് അല്ലേ, അങ്ങനെയല്ലേ ഇറങ്ങിയത്? നിങ്ങൾ യാത്ര ആരംഭിച്ചത് പിതാവിൻ്റെയും പുത്രന്റെ നാമത്തിലല്ലേ? എല്ലാ കാര്യവും പിതാവിൻ്റെയും പുത്രൻ്റെയും നാമത്തിലാണ്. ഇത് ഇത് നമ്മൾ ചിലപ്പോൾ അറിയുന്നില്ല. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ടും നമുക്ക് നമ്മൾ അവയറല്ല പലപ്പോഴും. ഇത് അവയറാകണം, അവയറാകണം. ഇത് മറിയം, മറിയത്തെക്കുറിച്ച് നമ്മളെ കൊന്ത നമസ്കാരം ചൊല്ലുമ്പോൾ അതിലെ പിതാവായ ദൈവത്തിന്റെ മകൾ, പുത്രനായ ദൈവത്തിന്റെ അമ്മ, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി എന്ന് പറയുമ്പോൾ മറിയത്തിന് ഈ ത്രിത്വൈക ദൈവത്തോടൊരു ബന്ധമുണ്ട്. ഈ ബന്ധമാണ് മറിയത്തെ വളർത്തിയത്. മറിയം ഈ ബന്ധം ഒരിക്കലും അത് നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. മറിയം അത് വളർത്തി, ആ ബന്ധം വളർത്തി. നമുക്ക് നമുക്ക് പിതാവായ ദൈവം, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാവ് ഒരു ആ ഒരു ബന്ധത്തിൽ വളരാൻ സാധിക്കാത്തത് നമ്മൾ സ്വന്തമെന്ന് കരുതാത്തത് കൊണ്ടാണ്. സ്വന്തമെന്ന് കരുതിയാൽ നമുക്ക് ഈ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന രഹസ്യം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറും. അത് ദൈവം മാറ്റിത്തരും. നമുക്കതുകൊണ്ട് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ ദൈവമേ എനിക്ക് സ്വന്തം എന്ന പോലെ കരുതാൻ കൃപ നൽകണം. ഈ സ്വന്തമെന്ന് കരുതുമ്പോഴാണ് നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുക. മറിയത്തിന്റെ ഉദരത്തിൽ ഈശോ ഉരുവായി, പരിശുദ്ധാത്മാവിൽ ഉരുവായി. അത് ദൈവപിതാവാണ് അത് ഏൽപ്പിച്ചത്. ആ ദൗത്യം ഏൽപ്പിച്ചപ്പോഴും ത്രിത്വൈക ദൈവത്തോടൊരു വിധേയത്വം, ഒരു കൂറ് മറിയം പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു അണുകിട വ്യതിചലിക്കാതെ കുരിശിന്റെ വഴിയിലൂടെ ഒക്കെ നടന്ന് കുരിശിൻ ചവിട്ടിപ്പോയി നിന്ന് ഈശോയുടെ മരണത്തെ ആരാധിച്ചത്. അവിടെയാണത് പൂർത്തിയാകുന്നത്. ഈശോയുടെ കുരിശുമരണ രക്ഷാകര പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടപ്പോൾ മറിയം അവിടെ നിന്ന് ഈശോയെ ആരാധിച്ചു, ഈശോയുടെ കുരിശുമരണത്തെ ആരാധിച്ചു. നമ്മൾ യഥാർത്ഥത്തിൽ ഇന്ന് പരിശുദ്ധ ബലി അർപ്പിക്കാൻ വന്നിരിക്കുമ്പോൾ, പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഈശോയെ ആരാധിക്കുകയാണ്. ഈശോയെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ പ്രോജക്റ്റ് അതിനെ നമ്മൾ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു രഹസ്യം ഇത് ഇത് നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് തറഞ്ഞു കയറട്ടെ. പരിശുദ്ധാത്മാവ് നമുക്കത് ആ ബോധ്യം അത് നന്നായിട്ട് തരട്ടെ, മനസ്സിലാക്കി തരട്ടെ. നമ്മൾ ചിലപ്പോൾ ഒരു ഒരു പ്രതീകമായിട്ട് പറയുന്നത്, ദൈവം ഒരു തീയാണെങ്കിൽ പുത്രൻ വെളിച്ചമാണ്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രകാശമാണ്, ക്രിസ്തുവിന്റെ പ്രകാശം. ഇല്ല, മാമോദീസ സമയത്ത്, മരണസമയത്തൊക്കെ തിരി കത്തിക്കുന്നത്, പെസഹാ തിരി നിന്ന് കത്തിക്കുന്നത്, പെസഹാ തിരി ക്രിസ്തുവിൻ പ്രകാശം. അപ്പൊ ക്രിസ്തു പ്രകാശമാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് ചൂടാണ്. പരിശുദ്ധാത്മാവ് ഒരു അഗ്നിയാണ്. നമ്മുടെ ഉള്ളിൽ നമ്മളെ തീക്ഷ്ണത ഉണ്ടാക്കുന്ന അഗ്നിയാണ്.
അത് ഇത് നമുക്ക് അനുഭവവേദ്യമാകട്ടെ. നമ്മൾ ഈ കുരിശടയാളം വരയ്ക്കുമ്പോഴും നിങ്ങൾക്കറിയാവോ കുരിശടയാളത്തിന്റെ അർത്ഥമറിയാവോ? കുരിശടയാളം പിതാവായ ദൈവം, സ്വർഗത്തിലുള്ള ദൈവം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നമ്മളിങ്ങനെ കൈ മുകളിലേക്ക് എടുക്കുമ്പോൾ സ്വർഗത്തിലുള്ള പിതാവ് എന്ന അർത്ഥമുണ്ടത്. സ്വർഗത്തിലുള്ള പിതാവ്. ഇനി കൈ പുത്രന്റെയും എന്ന് പറഞ്ഞ് കരം താഴ്ത്തേക്കെടുക്കുമ്പോൾ ദൈവപിതാവ് ഈശോയെ നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു, കുരിശിൽ മരിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് അയച്ചു എന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് കൈ താഴേക്കെടുക്കുന്നത്. ഇനി പരിശുദ്ധാത്മാവ് നമ്മളെ തിന്മയുടെ ഇടത് ഭാഗത്തുനിന്ന് വിശുദ്ധീകരിച്ച വലത് ഭാഗത്തേക്ക് മാറ്റി നിർത്തി, വിശുദ്ധീകരിച്ച് മാറ്റി നിർത്തി. ഇതാണ് കുരിശടയാളത്തിന്റെ അർത്ഥം. ഇത് ചിന്തിച്ചിട്ടുണ്ടോ? ഇത് മനസ്സിലാക്കിയാണ് കുരിശടയാളം വരയ്ക്കുന്നത്. പലരും ചിലപ്പോൾ പള്ളികളുടെ മുമ്പിലോ അല്ലെങ്കിൽ ദേവാലയത്തിൽ തന്നെയും ഇങ്ങനെ ഒരു എന്തൊക്കെ ഒന്ന് കാണിച്ചു കൂട്ടുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ പിതാവായ ദൈവത്തെ, ഈ ത്രിത്വൈക ദൈവത്തെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? അല്ലേ? അവഹേളിക്കുന്നതിന് തുല്യമാണ്. പിതാവായ ദൈവം, സ്വർഗത്തിലുള്ള പിതാവായ ദൈവം ഭൂമിയിലേക്ക് പുത്രനെ അയച്ചു. പരിശുദ്ധാത്മാവ് നമ്മളെ തിന്മയുടെ ഇടത് ഭാഗത്തുനിന്ന് നന്മയുടെ വലത് ഭാഗത്തേക്ക് മാറ്റി നിർത്തി വിശുദ്ധീകരിച്ചു. അതാണ് കുരിശടയാളത്തിന്റെ അർത്ഥം. അപ്പൊ അർത്ഥം മനസ്സിലാക്കി ചൊല്ലിയാൽ എത്ര സുന്ദരമാണ്. നമ്മളെ വിശ്വാസ പ്രമാണം എന്നും ചൊല്ലുന്നില്ലേ? വിശ്വാസ പ്രമാണത്തിന്റെ അന്തസത്ത എന്താ? ത്രിത്വൈക ദൈവ വിശ്വാസമാണ്. ത്രിത്വൈക ദൈവ വിശ്വാസമാണ്. വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് തവണയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുന്നവരില്ലേ? ഭയം വരുമ്പോഴും നമുക്കൊരു കാര്യം പെട്ടെന്ന് സാധിച്ചു കിട്ടാനും വിശ്വാസ പ്രമാണം ചൊല്ലുന്നത് നല്ലതാ. കാരണം വിശ്വാസ പ്രമാണത്തിൽ ഈ ത്രിത്വൈക ദൈവ വിശ്വാസമാണ് നമ്മൾ ഏറ്റുപറയുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? ത്രിത്വൈക ദൈവ വിശ്വാസം. അവസാനം അഞ്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത്, സഭയിൽ വിശ്വസിക്കുന്നു, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നു, ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ കൂടി നമ്മൾ ചേർത്ത് ചൊല്ലുമ്പോൾ അത് വിശ്വാസ പ്രമാണമായി. ഇതൊക്കെ എത്ര സുന്ദരമാണ്. നമ്മളിങ്ങനെ കുറേ പ്രാർത്ഥിച്ചു കൂട്ടാറുണ്ട്, അർത്ഥമില്ലാതെ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, പല വിചാരത്തിൽ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ എന്നാൽ ഒന്നല്ല മനസ്സിലാക്കി പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എനിക്ക് ജോലി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇത് പിതാവിന് കൊടുക്കുന്ന, ത്രിത്വൈക ദൈവത്തിന് കൊടുക്കുന്ന സ്തുതിയാണ്. നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാന അടി അർപ്പിക്കുമ്പോൾ ത്രിത്വൈക ദൈവത്തിന് സ്തുതി അർപ്പിക്കുകയാണ്. ത്രിത്വൈക ദൈവത്തിന് സ്തുതി അർപ്പിക്കുമ്പോഴാണ് നമ്മൾ ദൈവം നമ്മൾ അനുഗ്രഹിക്കുക. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ അമ്മ നന്നായിട്ടൊരു കറി ഉണ്ടാക്കിയെന്ന് ഇല്ല, അമ്മ നന്നായിട്ടൊരു കറി ഉണ്ടാക്കി, അല്ലെങ്കിൽ മക്കളാരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു, ചിലപ്പോൾ നല്ലൊരു നല്ല കൈയക്ഷരത്തിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് അമ്മയെ കൊണ്ട് കാണിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ചിത്രം വരച്ചിട്ട് അമ്മയെ കൊണ്ടൊന്ന് കാണിക്കുന്നു. അപ്പോ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് പറയും, കൊള്ളാം മകനെ, നന്നായിട്ടുണ്ട്, അമ്മ അമ്മ വെച്ച കറി നന്നായിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവും, ഇല്ലേ? അമ്മയ്ക്ക് സന്തോഷമാവും, മക്കൾക്ക് സന്തോഷമാവും. അപ്പോ ദൈവത്തെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്താ?
ദൈവം ചെയ്ത ഏറ്റവും വലിയ പ്രോജക്റ്റ് എന്താ? ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ മനുഷ്യാവതാരവും പീഡാസഹനം കുരിശുമരണവും. ഇതാണ് ദൈവത്തിന്റെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രോജക്റ്റ്. നമ്മളപ്പോ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഈ ഈശോ ചെയ്ത കാര്യം, പിതാവായ ദൈവം ചെയ്ത കാര്യം നമ്മൾ അംഗീകരിച്ചാൽ പിതാവായ ദൈവത്തിന് സന്തോഷമാവും. ഇതൊരു സിമ്പിൾ ലോജിക്കാണ്. അപ്പൊ നമ്മൾ ആ കൊള്ളാം പിതാവേ, ഈശോയെ അയച്ചു തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങൾക്ക് സന്തോഷായി. ഇനി കുരിശിന്റെ ചുവട്ടിപ്പോയി നിന്നിട്ട് ഈശോയുടെ ഈശോ സൂപ്പറായിട്ട് മരിച്ചിട്ടുണ്ട്, കൊള്ളാം ഈശോയെ, ഈശോ അടിപൊളിയായിട്ട് മരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ശരിയാകുമോ? നമ്മൾ ഈശോയുടെ മരണത്തെ ആരാധിക്കുന്നത് കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെയുമാണ്, ഞായറാഴ്ച ആചരണത്തിലൂടെയാണ്, പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിലൂടെയാണ്. വേറൊരു വഴിയും നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പറ്റുകയില്ല. വേറെ ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട്, ഇപ്പൊ മുടി വടിക്കലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അനാചാരങ്ങൾ ദുരാചാരങ്ങൾ ചെയ്യുകയോ ചെയ്തത് വഴി ദൈവം ബഹുമാനിക്കപ്പെടുന്നില്ല. ദൈവത്തിന്റെ പ്രോജക്റ്റിനെ നമ്മൾ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളെ സഹായിക്കുക. അപ്പൊ ദൈവം പറയും, കണ്ടോ ഈ എൻ്റെ പ്രിയ മകന്റെ മരണത്തെ അവർ ആരാധിക്കുന്നത് കണ്ടോ, എൻ്റെ ദൈവപുത്രൻ എൻ്റെ പ്രിയ സുതന്റെ മരണത്തെ അവർ ആരാധിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അനുഗ്രഹം പിതാവായ ദൈവം എടുത്തു തരും. പിതാവായ ദൈവമാണ് എല്ലാം ഓർഗനൈസ് ചെയ്യുന്നത്. പുത്രനെ അയച്ചു തന്നത് പിതാവായ ദൈവമാണ്. റോമാക്കാർക്ക് ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഈശോയെ തന്നെങ്കിൽ ദൈവപിതാവിന് നമ്മളിപ്പോ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും തരാൻ സാധിക്കും. ഒരു കുഞ്ഞിനെ തരാൻ സാധിക്കും, വിവാഹം നടത്തി തരാൻ സാധിക്കും, ജോലി, കടം, വീട്, പഠനം, ഇതെല്ലാം ദൈവത്തിന് തരാൻ സാധിക്കും ദൈവാരാധന നടത്തിയാൽ, ഈ ത്രിത്വൈക ദൈവത്തെ ആരാധിച്ചാൽ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് ഈ ത്രിത്വൈക ദൈവത്തെ മനസ്സിലാക്കാനും ദൈവം ചെയ്ത പ്രോജക്റ്റിനെ അംഗീകരിക്കുവാനും ഈശോയുടെ കുരിശുമരണത്തെ ആരാധിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. മറിയം ചെയ്തതുപോലെ, മറിയം ചെയ്തതുപോലെ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് മറിയം ഈശോയുടെ മരണത്തെ ആരാധിച്ചതുപോലെ ഒരു ഞായറാഴ്ച പോലും മുടക്കം കൂടാതെ കുർബാനയിൽ പങ്കെടുക്കുവാൻ, കൂടെ കൂടെയുള്ള നാളുകളിൽ കുമ്പസാരിക്കുവാൻ, കഴിയുന്നത്രയും ഒരുക്കത്തോടുകൂടെ കുർബാന സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങളെ പ്രത്യേകം സഹായിക്കണമേ. ഈ തിരുനാൾ ദിവസം ഞങ്ങൾക്ക് ഒരു അനുഗ്രഹം തരണമേ. ത്രിത്വൈക ദൈവമേ, ഈശോയെ തന്ന ദൈവമേ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. നമുക്ക് ഈ ചിന്തകൾ സ്വീകരിക്കാം. കുർബാനയിലുടനീളം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.